Sabarimala Makaravilakku മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. പുല്ലുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലാണ് ദർശന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ തീർത്ഥാടകർ ഇക്കുറി എത്തുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമെത്തുന്ന തീർത്ഥാടകർക്കായി കുമളിയിൽ നിന്ന് 50 KSRTC ബസ്സുകളും ദർശന സൗകര്യത്തിന് LED വാളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്കായി 1350 പോലീസുകാരെ വിവിധ പോയിന്റുകളിൽ നിയോഗിക്കും. വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് വരെ 2 കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസ് മെഡിക്കൽ ടീമിന്റെ സേവനവും 1 കിലോമീറ്റർ ഇടവിട്ട് കുടിവെള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കുമളി, വണ്ടിപ്പെരിയാർ, സത്രം, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിൽ അഗ്നിരക്ഷാ സേനകളെയും വിന്യസിക്കും. 4-ാം മൈൽ മുതൽ ഉപ്പുപാറ വരെ വനംവകുപ്പിന്റെ ഡ്യൂട്ടി പോയിന്റുകൾ ഉണ്ടാകും. കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ 14 കിലോമീറ്ററിൽ വെളിച്ചവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ ബാരിക്കേഡുകളും മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കും. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സ്റ്റേഡിയം, വാളാടി ഗ്രൗണ്ട് എന്നിവിടങ്ങളിലാണ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. തീർത്ഥാടകർക്ക് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ അറിയിപ്പുകൾ നൽകും. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് മേധാവികളുടെ യോഗവും ചേർന്നു. MediaOne, Idukki.